കേവലം പന്ത്രണ്ട് ബോളിൽ പതിനൊന്ന് സിക്സറുകൾ. ലോക ക്രിക്കറ്റിലെ എസ്റ്റാബ്ലിഷ്ഡ് ദിവ്യന്മാർക്കും ദൈവങ്ങൾക്കും സാധിക്കാതെ പോയ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത് സൽമാൻ നിസാർ എന്ന മലയാളി താരമാണ്. കെ സി എല്ലിൽ, കേരള ക്രിക്കറ്റ് ലീഗിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറിന് വേണ്ടി കളിക്കുന്ന സൽമാൻ നിസാർ തിരുവനന്തപുരം റോയൽസിന് ട്രിവാൻഡ്രം റോയൽസിനെതിരെയുള്ള മത്സരത്തിലാണ് പന്ത്രണ്ട് ബോളിൽ പതിനൊന്ന് സിക്സറുകൾ പറത്തിയത്. I P L താരം ബേസിൽ തമ്പിക്കെതിരെ ആറ് ബോളിൽ അഞ്ച് സിക്സറുകൾ പറത്തിക്കൊണ്ടാണ് സൽമാൻ നിസാർ ഈ വെടിക്കെട്ടിന് തുടക്കമിട്ടത്. ഇരുപത്തിയെട്ടുകാരനായ സൽമാൻ നിസാർ തല കണ്ണൂർ തലശ്ശേരി സ്വദേശിയാണ്. കേരളത്തിന്റെ മികച്ച രഞ്ജി ട്രോഫി താരമായ സൽമാൻ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണിൽ അസാമിനെതിരെയുള്ള മത്സരത്തോടെയാണ് രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ചത്. ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാനായ Salman Nizar right hand spin bowler കൂടിയാണ്. പന്ത്രണ്ട് ബോളിൽ പതിനൊന്ന് പടുകൂറ്റൻ സിക്സറുകൾ പറത്തിയ സൽമാൻ നിസാർ ക്രിക്കറ്റ് ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരം കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്ന പ്രസ്തുത മത്സരത്തിൽ സൽമാൻ നിസാർ ഇരുപത്തിയാറ് പന്തുകളിൽ എൺപത്തിയാറ് റൺ നേടിയിരുന്നു. നിലവിൽ ഒരു I P L ടീമിന്റെയും ഭാഗമല്ലാത്ത സൽമാൻ നിസാർ വരും സീസണുകളിൽ I P L മത്സരങ്ങളിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറും. വരുംകാല I P L മത്സരങ്ങളിൽ സൽമാൻ നിസാറിന്റെ ബാറ്റിംഗ് മാജിക്കിനായി ക്രിക്കറ്റ് ലോകം കാതോർക്കുകയാണ്.